ലോകത്തിൽ ദരിദ്രരെയാണ് ദൈവം വിശ്വാസത്തിൽ സമ്പന്നരാക്കുന്നത്. നോക്കൂ, പ്രവാചകനായിരുന്ന യെശയ്യാവിന്റെ കാലത്ത് ദൈവം പ്രവാചകനിൽ കൂടെ ഒരു വലിയ അരുളപ്പാട് ലോകത്തിന് കൊടുത്തു. 55-ാമത്തെ യെശയ്യാ പ്രവചനം 55-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: അല്ലയോ ദാഹിക്കുന്ന ഏവരും ദ്രവ്യമില്ലാത്തവരുമേ, നിങ്ങൾ വെള്ളത്തിന് വരുവീൻ, വന്നു വാങ്ങി ഭക്ഷിപ്പീൻ. നിങ്ങൾ ദ്രവ്യവും വിലയും കൂടാതെ സൗജന്യമായി വാങ്ങി ജീവന്റെ ഉറവിൽ നിന്ന് കുടിപ്പീൻ. ദൈവത്തിന് സ്തോത്രം. എത്ര മനോഹരമായ ഒരാഹ്വാനമാണ് ദൈവത്തിന്റെ ആത്മാവ് അക്കാലത്ത് ചെയ്തതെന്നറിയാം. അതിനൊരു കാരണമുണ്ട്. വെറുതെ യെശയ്യാവ് അങ്ങനെ വിളിച്ചു പറഞ്ഞതല്ല. ആരാധനയും ആലയവും ദൈവത്തോടുള്ള സമീപ്യവും സുവിശേഷവും ദൈവത്തിൽ നിന്നുള്ളതായ സൗഖ്യവും എല്ലാ നന്മകളും ആത്മീകമായിട്ടുള്ളതായ എന്തു പേരിനും യോഗ്യത നേടുവാൻ അതിനുള്ളതായ അവകാശങ്ങൾ മുഴുവനും വിലയ്ക്ക് വിറ്റിരുന്നതായ ഒരു കാലയളവ്. പണത്തിനു വേണ്ടിയും സമ്പത്തിനു വേണ്ടിയും ധനികർക്ക് വേണ്ടിയും ഈ സൗഭാഗ്യങ്ങളൊക്കെ ദൈവത്തിൽ നിന്ന് കിട്ടുന്നതായ സൗഭാഗ്യങ്ങളൊക്കെ തീരെഴുതി കൊടുത്തു. ആലയത്തിന്റെ പല കോണുകളും വാടകക്കാർക്ക് വേണ്ടിയും പ്രാവിനും മറ്റുള്ളതായ നാണയങ്ങൾ വിൽക്കുന്നവർക്കും വേണ്ടി ഒക്കെ വാടകയ്ക്ക് കൊടുത്ത് ഇഷ്ടംപോലെ പണം പള്ളിപ്രമാണികളും പരീശന്മാരും ആലയത്തിലെ ശുശ്രൂഷകരും പുരോഹിതവർഗവും യഹൂദന്മാരിൽ പ്രമാണികളായിട്ടുള്ളവരും ഒക്കെയും ചേർന്ന് അന്നൊക്കെ ആലയത്തെ പോലും വിറ്റ് കാശാക്കിയിരുന്നു. സുവിശേഷം ധനത്തിനു വേണ്ടി വിറ്റിരുന്ന ഒരു സമയം. അക്കാലത്താണ് യേശുവും വന്ന് സുവിശേഷം പ്രസംഗിക്കുന്നത്. ഉത്സവത്തിന്റെ മഹാദിനമായ അല്ലെങ്കിൽ കൂടാര പെരുന്നാളിന്റെ ദിവസം ഇസ്രായേൽ ദേശത്ത് ജെറുസലേമിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളതായ യഹൂദന്മാരും അവരുടെ ദാസിദാസന്മാരും ഒക്കെയും വീടടങ്കം ഒന്നിച്ച് കടന്നു വരും. എന്തിനാണെന്നറിയാമോ? യാഗം കഴിച്ച് സമാധാനം പ്രാപിക്കുവാൻ, പാപക്ഷമയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ സാന്നിധ്യം കാണുവാൻ, ആലയത്തെ ദർശിക്കുവാൻ, ആലയത്തിൽ നിന്ന് കേൾക്കുവാൻ, സന്തോഷം പ്രാപിച്ച് സൗഭാഗ്യത്തോടുകൂടെ കടന്നു പോകണം എന്നുള്ളതായ ഒരു ആഗ്രഹത്തോടു കൂടി. എന്നാൽ ആ കാലത്ത് കടന്നു വന്നതായ സാധുക്കളായ ഒരു കൂട്ടം ജനങ്ങൾക്ക് അവരുടെ കയ്യിലെ പണം കൊടുത്ത് വാങ്ങുവാൻ കഴിയാത്തതായ അനേക ആത്മീക അനുഗ്രഹങ്ങളും കണ്ട് ദുഃഖത്തോടെ മടങ്ങിപ്പോകുമ്പോൾ ആലയത്തിന്റെ വാതിക്കൽ നിന്നുകൊണ്ട് വാസ്തവമായി സമാധാനവും സന്തോഷവും ജീവനും ജീവന്റെ സമൃദ്ധിയും കൊടുക്കുന്നതായ ഒരുവൻ ആരുണ്ടോ? ആരാണ്? അരുമനാഥനായ ക്രിസ്തു. ആ സമയത്ത് നിന്ന് വിളിച്ചു പറയുകയാണ്, ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ ജനങ്ങളെല്ലാം ദുഃഖിതരായി കടന്നു പോകുന്നതായ സമയത്ത് താൻ വിളിക്കുകയാണ്, ദാഹിക്കുന്ന ഏവരുമേ, നിങ്ങളിൽ ദാഹിക്കുന്നവരുണ്ടോ? നിങ്ങളിൽ ദ്രവ്യമില്ലാത്തവരുണ്ടോ? ദരിദ്രരായിട്ടുള്ളവരുണ്ടോ? പണമില്ലാത്തവരുണ്ടോ? നിങ്ങളുടെ സമ്പത്ത് കൊടുത്ത് വാങ്ങുവാൻ കഴിവില്ലാതെ നിങ്ങൾ ദുഃഖത്തോടെ ദൈവിക അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ കഴിവില്ലാതെ മടങ്ങിപ്പോകുന്ന ഒരവസ്ഥയോട് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലുള്ളവരാണോ? കടന്നു വരുവീ, ഞാനിതാ സൗജന്യമായി സമാധാനം വിൽക്കുന്നു, സൗഖ്യം വിൽക്കുന്നു, സന്തോഷം വിൽക്കുന്നു, ജീവനും സമൃദ്ധിയായ ജീവനും എന്നിൽ നിന്ന് വന്ന് അനുഭവിപ്പീനെന്ന് യേശു നിന്നുകൊണ്ട് വിളിക്കുകയാണ്. ആലയത്തിലും പള്ളിക്കകത്തും വിൽക്കുവാനും കൊടുക്കുവാനും കഴിയാത്തതായ സമാധാനം പുറത്ത് സൗജന്യമായി വിൽക്കുന്നുവെന്ന് കേട്ട പുരോഹിതവർഗം ആ അരുമനാഥനെ എങ്ങനെയെങ്കിലും കൊല്ലണം, അവനെ വകവരുത്തണം, അവനെ ഇല്ലായ്മ ചെയ്യണം എന്നുള്ളതായ പദ്ധതി അവർ രൂപീകരണം കൊടുക്കുകയുണ്ടായി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അക്കാലത്തെന്നതുപോലെ തന്നെ ഈ അന്ത്യകാലത്തും അനേകയിടങ്ങളിൽ സുവിശേഷത്തിൽ ഇതാ സമ്പത്തും ധനവും വ്യാപിച്ചു കിടക്കുകയാണ്. സമാധാനവും സൗഖ്യവും ദൈവത്തോടുള്ള സാമീപ്യവും സുവിശേഷത്തിന്റെ മനോഹാരിതയും കാണുവാൻ കഴിവില്ലാതെ അനേക ദരിദ്രർ നട്ടം തിരിഞ്ഞ് സ്വർഗത്തേക്ക് നോക്കി അവർ നിലവിളിക്കുന്നതായ നിലവിളി സ്വർഗത്തോളം എത്തുന്നതിനാൽ ദൈവത്തിന്റെ ആത്മാവ് അവിടെ ഇവിടെ ആയിട്ട് വീണ്ടും തന്റെ വചനം കൊണ്ട് പ്രകാശിപ്പിക്കുകയാണ്. ദാഹിക്കുന്ന ഏവരുമേ, ദ്രവ്യമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? കടന്നു വരുവീൻ, ഞാൻ നിങ്ങൾക്ക് സമാധാനം സൗജന്യമായി തരാം. യേശുവിന്റെ അടുത്തേക്ക് വിളിക്കുന്നതായ ആ വിളി ആർക്കാണ് കേൾക്കുവാൻ കഴിയുന്നത്? ദ്രവ്യമില്ലാത്തവർക്ക് മാത്രമേ ആ വിളി കേൾക്കാൻ കഴിയുള്ളൂ, അതിന്റെ ആഴത്തെ മനസ്സിലാക്കുവാൻ കഴിയുള്ളൂ. ഒരു കൂട്ടം ദരിദ്രരെ, ലോകത്തിൽ ദരിദ്രരായിട്ടുള്ളവരെ ദൈവം വിശ്വാസത്തിൽ സമ്പന്നരാക്കുന്നുവെന്ന് യാക്കോബ് അപ്പോസ്തലൻ കണ്ടുപിടിച്ചു. തന്റെ ലേഖനത്തിൽ അത് വ്യക്തമായി എഴുതി. ലോകത്തിൽ ദരിദ്രരായവരെ ദൈവം വിശ്വാസത്തിൽ സമ്പന്നരാക്കുന്നു. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം അവർക്കുള്ളത് എന്ന് കർത്താവ് എഴുതിയപ്പോൾ ആത്മാവിൽ മാത്രമല്ല, ഈ ലോകത്തിലും ഭൗമികമായ വിഷയങ്ങളിലും ദരിദ്രരായ ഒരു കൂട്ടം ജനങ്ങൾക്ക് മാത്രമേ ആത്മീകമായ ദാരിദ്ര്യം അനുഭവിക്കാൻ കഴിയൂ എന്ന് കർത്താവിന് മനസ്സിലായി. അതെല്ലാം കൂടെ ചേർത്തുകൊണ്ടാണ് കർത്താവ് ധനികരെയും സമ്പന്നരെയും നോക്കിക്കൊണ്ട് അയ്യോ നിനക്ക് അയ്യോ കഷ്ടം എന്ന് നിലവിളിച്ചുകൊണ്ട് അന്ത്യകാലത്ത് നിങ്ങൾക്ക് വരുവാനിരിക്കുന്നതായ ദൈവത്തിൽ നിന്ന് വരുന്നതായ കോപം ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കുവാൻ സുവിശേഷത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ദരിദ്രരെ കണ്ടുകൊണ്ട്, ദ്രവ്യമില്ലാത്ത ഒരു കൂട്ടരെ കണ്ടുകൊണ്ട്, സമ്പത്ത് കൊടുത്ത് അല്ലെങ്കിൽ ധനം കൊടുത്ത് സൗഖ്യം വാങ്ങുവാൻ കഴിവില്ലാത്ത ഒരു കൂട്ടം ദരിദ്രരായ പരമാർത്ഥികളെ കണ്ടുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രഭാതത്തിലും വിളിച്ചു പറയുകയാണ്, ദ്രവ്യമില്ലാത്തവരെ, ദാഹിക്കുന്ന ഏവരുമേ, നിങ്ങൾ വരുവീൻ, സൗജന്യമായി ദൈവത്തിൽ നിന്ന് പ്രാപിപ്പീൻ. ദൈവം സൗജന്യമായി ദരിദ്രരെ പോഷിപ്പിക്കുന്നു.
ലോകത്തിൽ ദരിദ്രരായിട്ടുണ്ടോ ആരെങ്കിലും ഉണ്ടോ? അവരെ ദൈവം വിശ്വാസത്തിൽ സമ്പന്നരാക്കും. നിങ്ങൾ വിശ്വാസത്തിൽ വളരുവാൻ, നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ. അതാണ് ശിഷ്യന്മാർ പലയിടങ്ങളിലും വെച്ച് കർത്താവിനോട് പറഞ്ഞത്, ഞങ്ങളുടെ കയ്യിലുള്ള സമാധാനം കൊണ്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിലുള്ളതായ വിശ്വാസം കൊണ്ട് ഞങ്ങൾക്ക് ഈ സമാധാനം പ്രാപിക്കുവാൻ കഴിയുകയില്ല, ഞങ്ങൾക്ക് മറ്റുള്ളവർക്ക് വിളമ്പിക്കൊടുക്കുവാൻ കഴിയുകയില്ല, ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണമേ എന്ന് കർത്താവിനോട് ശിഷ്യന്മാർ പറഞ്ഞതിന്റെ കാരണം അതാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. സമൃദ്ധിയായ സുവിശേഷത്തിന്റെ വിശ്വാസത്തിന്റെ ഒരു വഴിയെ കർത്താവ് തുറന്നു വെച്ചുകൊണ്ട്, വാതിലുകൾ തുറന്നു വെച്ചുകൊണ്ട് അന്ന് പ്രസംഗിച്ച സുവിശേഷകരിൽ കൂടെ അല്ലെങ്കിൽ കർത്താവിൽ കൂടെ അരുളപ്പെട്ടതായ വചനം, പ്രവാചകനിൽ കൂടെ ദൈവത്തിന്റെ ആത്മാവ് ഉച്ചരിച്ചതായ വചനം വീണ്ടും നമ്മുടെ ചെവികളിൽ പ്രതിധ്വനിപ്പിക്കുകയാണ്. ദാഹിക്കുന്ന ഏവരും ദ്രവ്യമില്ലാത്തവരുമേ, നിങ്ങൾ എൻ്റെ അടുത്ത് വരുവീൻ, ഞാൻ നിങ്ങളെ സൗഖ്യമാക്കാം, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാം, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം. ഈ സമാധാനം പ്രാപിപ്പാൻ യേശു നിന്നെയും ഈ പ്രഭാതത്തിൽ യോഗ്യതയുള്ളവരാക്കി തീർക്കട്ടെ. God bless you.